പണ്ടത്തെ പോലെ പണ്ടൊക്കെ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ കിട്ടണമെങ്കിൽ ഇത് ഒളിപ്പിച്ച് മുത്തുച്ചിപ്പി മാരമയും നാനൊക്കെ പിടിച്ച് ഒളിപ്പിച്ച് കുട്ടികൾക്ക് കൊണ്ടുനടക്കേണ്ടിയിരുന്നു. വീട്ടിലൊക്കെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് എവിടെയും കൊണ്ടുപോകാം, ബാത്റൂമിൽ കൊണ്ടുപോകാം. ഈ ഫോൺ എവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ സാധനം എവിടുന്നും ഡൗൺലോഡ് ചെയ്ത് എവിടുന്നും കാണാം. അത്രയും ഒരു എന്താ പറയുക ഈസി ആക്സസ് ഉണ്ടെങ്കിൽ ഇത് നിർത്താനുള്ള ഒരു മാർഗം നമ്മൾ മാറാൻ തയ്യാറാകാന്ന് മാത്രമേ ഉള്ളൂ. ഒരാൾക്കും തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. നമ്മൾ മാറാൻ എന്ന് തയ്യാറാവുന്നു. നമ്മൾ മാറാൻ തയ്യാറാത്ത ഒന്നെന്താ വെച്ചാൽ, ഒന്ന് നമുക്ക് മാറാൻ പറ്റുന്നില്ല, നമ്മളെ വല്ല ഷഹവാത്തുകളാണ്. രണ്ടാമത്തെ എന്താ, രണ്ടാമത്തെ ഇതിന്റെ ഒരു കോൺസിക്വൻസ് അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ അതാണ് നിങ്ങളെ ഞാൻ ഈ എളിയ സംസാരത്തിലൂടെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് അറിവില്ലാത്തൊരു കാര്യം പറഞ്ഞുതരാണ്. നമുക്ക് തോന്നും ഇത് കുഴപ്പമില്ല, കുറച്ച് ഒരു നൈമിഷികമായ ആസ്വാദനമുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ നന്നാകാൻ പറ്റും, മാറാൻ പറ്റും. പക്ഷേ സഹോദരങ്ങളെ, 90% കേസിലും പറ്റുന്നവരുണ്ടാവും, ഇല്ല എന്നല്ല, പക്ഷെ അത് വളരെ വിരളമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വലാ തഖ്റബു സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത്. വ്യഭിചരിക്കരുത് എന്നല്ലല്ലോ ഖുർആൻ പറഞ്ഞത്, വ്യഭിചാരത്തെ സമീപിക്കരുത്. കാരണം എന്താ, സമീപിച്ചാൽ ചെയ്താൽ പോകും, പിന്നെ രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ നോക്കി, നിങ്ങളുടെ അതിന്റെ സൊല്യൂഷനായി ഖുർആൻ പഠിപ്പിച്ചെന്താ, കുല്ലിൽ മുഅ്മിനീന യഉള്ളൂ മിൻ അബ്സ്വാരിഹിം എന്നാണ്. കാഴ്ചകൾ താഴ്ത്താൻ. കാരണം എന്താ, ഈ സ്വയംഭോഗം ചെയ്യുന്ന ആളുകൾക്കൊക്കെ എന്തെങ്കിലും മനസ്സിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചിത്രം വേണം. ഒരു ചിത്രമല്ലാതെ അത് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ മുമ്പ് കണ്ടതോ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നതോ ആയ ഒരു ആസ്വാദനമാണ്. ഒരു വിഷ്വൽ സ്റ്റിമുലേഷൻ നമ്മളെ ബ്രെയിൻ കോർട്ടക്സിൽ, നമ്മളെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഒരു നോട്ടത്തെ തുടർന്ന് മറ്റൊരു നോട്ടം നോക്കരുതാണ്. നമ്മൾ റാൻഡമായിട്ട് നോക്കുമ്പോൾ നമ്മളെ മെമ്മറിയിൽ രജിസ്റ്റർ ചെയ്യൂല. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് കണ്ട ഒരാളെ നമുക്ക് ഓർമ്മ ഉണ്ടാകുന്നില്ല. പക്ഷെ നമ്മൾ രണ്ടാമതൊരു നോട്ടം നോക്കിയത് രജിസ്റ്റർ ചെയ്യപ്പെടും. എത്ര കൃത്യമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനോട് പറഞ്ഞത്, ഒരു നോട്ടത്തെ തുടർന്ന് നോട്ടം വീണ്ടും രണ്ടാമത് നോട്ടം നോക്കരുതെന്ന് എന്താ, അത് നോക്കിക്കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്താൽ അവിടെ ഒരു ഇമേജ് വരും. ആ ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ മാസ്റ്റർബേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പൊ അങ്ങനെ ഒന്നുപോലും സംഭവിക്കരുത്. വിശ്വാസികളോട് പറയണം, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തണം.